Hello friends, sonasajna YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു കൊളംബോ ചീര തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിനും പുറത്തൊക്കെ പാടത്തും പറമ്പിലും തഴച്ചു വളർന്നു നിൽക്കുന്ന ഈ സാമ്പാർ ചീര അഥവാ കൊളംബോ ചീര എന്ന് പറയപ്പെടുന്ന ശരീരത്തിന് ഏറ്റവും ഔഷധ ഗുണമുള്ളതാണ് ഈ ചീര. ഇത് കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്ത് ഇത് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ താളിച്ച് കറിവേപ്പില ഇട്ട് ഇതുപോലെ ആ ചീര അതിലേക്കൊന്ന് ഇട്ട് നന്നായി ഒന്ന് വേവിച്ച് എടുക്കുക. ശേഷം നമ്മൾ അതിലേക്ക് മിക്സ് ചെയ്യാൻ പോകുന്നത് നല്ല വേവിച്ച് വെച്ചിരിക്കുന്ന പെരുമ്പയറാണ്. അല്പം ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം ആ വേവിച്ച് വെച്ചിരിക്കുന്ന പെരുമ്പയർ, വലിയ പയർ അതിലേക്കൊന്ന് ഇടുക. അതുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിൻ്റെ കൂട്ട് അതിലേക്കൊന്ന് തട്ടിയിട്ട് അത് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ദാ ഇതുപോലെ അല്പം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. സൂപ്പറാണ്, ശരീരത്തിന് ഏറ്റവും ഉത്തമമാണ് അസ്ഥിരോഗങ്ങൾക്കെല്ലാം. എന്ന് കിട്ടിയാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.